എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത്, പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ.
നമസ്കാരം, Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ.
ജിനു.
ക്ലയൻറ്റ് നമ്മളെ സമീപിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള ഒരു നാലുകെട്ട് തന്നെ വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ വാസ്തുവിധി പ്രകാരമാണ് ഈ പ്ലാൻ ഡിസൈൻ ചെയ്തത്. ഇത് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇതിന് ഏകദേശം ചിലവായ തുക നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയോളം നമുക്ക് ചിലവായിട്ടുണ്ട്. ഇതിൻ്റെ എടുത്തു പറയത്തക്ക കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലോറിംഗ് വർക്ക് ഫ്ലോറിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത് ആത്താങ്കുടി ടൈൽസാണ്. അത് തന്നെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവന്നാണ് ഇവിടെ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഡോർസ് ആൻഡ് വിൻഡോസ് എല്ലാം നമ്മൾ ടീക്ക് വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നോർമൽ വീടുകളെ അപേക്ഷിച്ച് ഇത് നാലുകെട്ട് ആദ്യം തന്നെ നമ്മൾ റൂഫിംഗ് വാർത്ത് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ പൈപ്പ് വർക്ക് ചെയ്താണ് ഓട് ലേ ചെയ്തിരിക്കുന്നത്. ഓട് തന്നെയാണെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഓടുകളാണ് നമ്മളിതിന് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ വർക്ക് ചെയ്ത് തീരാനെടുത്ത സമയം ഏകദേശം ഒരു എട്ട് മാസത്തോളം ആയിട്ടുണ്ട്.
ഇതാണ് വീടിൻ്റെ പൂമുഖം. വരാന്ത പ്ലസ് പൂമുഖം എന്ന കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് മീറ്ററോളം നീളമുണ്ട് വീടിൻ്റെ ഫുൾ ലെങ്ത് തന്നെ വരാന്ത വന്നിട്ടുണ്ട്. ഏകദേശം നടുഭാഗത്തായിട്ട് നമ്മൾ നാലര മീറ്റർ സ്പാനിൽ പൂമുഖം പ്രൊജക്റ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇത് വീടിൻ്റെ ഒരു തനതായ ശൈലി, അതായത് പരമ്പരാഗത ശൈലിയിലേക്ക് നമുക്ക് ഇതിൻ്റെ ലുക്ക് കൊണ്ടുവരാൻ വളരെയധികം സാധിച്ചിട്ടുണ്ട്. താഴെ ചെയ്തിരിക്കുന്ന, അതായത് ലേ ചെയ്തിരിക്കുന്ന ടൈൽസ് ആത്താങ്കുടി ടൈൽസാണ്. ആത്താങ്കുടി ടൈൽസ് വീട്ടുകാരൻ്റെ ക്ലയൻറ്റിൻ്റെ ആഗ്രഹപ്രകാരം നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ് ലേ ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എക്സ്പെൻസീവാണ്. അത് ആൾക്കാരെ കൊണ്ടുവന്ന് ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്പെൻസ് ഇതിനകത്തുണ്ട്. നമുക്കിതിൻ്റെ കോസ്റ്റ് കുറയ്ക്കണമെങ്കിൽ നമുക്ക് നോർമൽ ടൈൽസ് ഇട്ട് ഇതിൻ്റെ കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബോർഡർ വർക്ക് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇത് രണ്ട് കളർ നമ്മൾ ഇടകലർത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ലെപ്പോത്രി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു റെഡ് കളറിൽ ഗ്രാനൈറ്റും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുൻഭാഗത്ത് ഏകദേശം ആറോളം തൂണുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ആർ സി സി സ്ട്രക്ചറാണ്. അതിൽ നമ്മൾ ഡിസൈൻ വർക്ക് ചെയ്തിട്ട് ഒരു ട്രഡീഷണൽ ലുക്ക് കൊണ്ടുവരാൻ വേണ്ടി വുഡ് വർക്ക് ഗ്രെയിൻസ് വരച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഓട്ടോ കോട്ട് അടിച്ചിട്ടുണ്ട്. ഈ തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് എല്ലാ ഭാഗത്തും നമ്മൾ ബെഞ്ച് സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൽ ഗ്രാനൈറ്റാണ് നമ്മൾ ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ അടുക്കളയുടെ പുറകെ പുറത്തായിട്ട് ഒരു വർക്ക് ഏരിയ ഒരു പോർഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുൻഭാഗത്ത് എയർ പാസിങ് കിട്ടുന്നതിന് വേണ്ടിയും അത്യാവശ്യം ലൈറ്റിംഗ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ജാളി വർക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
നമ്മളകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിൽ നമ്മൾ ആത്താങ്കുടി ടൈൽസ് തന്നെയാണ് ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഫർണിച്ചറുകളൊന്നും വന്നിട്ടില്ല. ഹൗസ് വാമിങ് ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അതൊക്കെ വന്നു കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗി കിട്ടും. പിന്നെ ഇതാണ് നമ്മുടെ ഇതിൻ്റെ നടുമുറ്റം. നടുമുറ്റത്ത് ലൈറ്റും വെന്റിലേഷനൊക്കെ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മഴ പെയ്താൽ വെള്ളം നേരിട്ട് ഇവിടെ വീഴുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഗ്രാസ് ഇട്ട് ഭംഗിയാക്കിയിരിക്കുന്നു. പിന്നെ വെള്ളം പോകാനായിട്ട് അടിയിൽ പൈപ്പ് ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സിറ്റിംഗ് ഏരിയ സൈഡിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നാല് പില്ലറുകൾ കൊടുത്ത് പില്ലറുകളൊക്കെ ഡിസൈൻ ചെയ്ത് ഗ്രൂ എല്ലാം വരച്ചിട്ട് പോളിഷ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഗ്രാനൈറ്റാണ് സിറ്റിംഗ് ഏരിയയിൽ ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ വെള്ളം റെയിൻ നല്ല രീതിയിൽ വീണ് വെള്ളം തെറിച്ചിങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസ് ആണ് ലേ ചെയ്തിരിക്കുന്നത്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് അതിൻ്റെ ആദ്യത്തെ ബെഡ്റൂം. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് സാധനങ്ങളെല്ലാം ആ റൂമിൽ നിറച്ചിരിക്കുകയാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഡോറ് ചെയ്തിരിക്കുന്നത് ടീക്കൂട്ടിലാണ്. പിന്നീട് ഈ റൂം നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ വലിയ ബെഡ്റൂം വേണമെന്നായിരുന്നു. അതുകൊണ്ട് ഏകദേശം ഒരു പതിനൊന്നടി വീതിയിൽ പതിനേഴടി നീളത്തോളം എടുത്തിട്ടുണ്ട് ഈ ബെഡ്റൂമിന്. പിന്നെ ഈ ഭാഗത്ത് വാർഡ്രോബ്സ് വരാനുണ്ട്. വാർഡ്രോബ്സ് ഒന്നും ഇപ്പോൾ ചെയ്തിട്ടില്ല, അത് ജസ്റ്റ് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പിന്നീട് ഇതിൻ്റെ വിൻഡോസ് വിൻഡോസ് നമുക്ക് ഇവിടെ ഒരു സിംഗിൾ പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിക്ക് എയർ പാസിങ് കിട്ടാനും നല്ല വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു വിൻഡോ കൊടുത്തത്. പിന്നീട് മൂന്ന് പാളി വിൻഡോസ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി വിൻഡോ, അതുകൂടാതെ പടിഞ്ഞാറ് സൈഡിൽ ഒരു മൂന്ന് പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ടീക്കൂട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ ഫ്ലോറ് ഫ്ലോറ് നമ്മൾ വുഡ് പ്ലാങ്ക്സ് ആണ്. അത് ജോൺസൻ്റെ വുഡ് ടൈൽസ് ആണത്, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് നമ്മൾ ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് ഏരിയയിലും ഡ്രസ്സിങ് ക്യാബിനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യാനുണ്ട്. പിന്നെ ബാത്റൂമിലേക്ക് വരുമ്പോൾ ബാത്റൂമിൽ നമ്മൾ ഫോർ ബൈ ടു ടൈൽസാണ് ലേ ചെയ്തിരിക്കുന്നത്. അത് ചെയ്തിട്ട് എപ്പോക്സി വർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ ക്ലോസറ്റ് ജാഗ്വറിൻ്റെ ക്ലോസറ്റ് കൺസീൽഡ് ആയിട്ട് ചെയ്തിരിക്കും. ലെഡ്ജർ വാൾ കെട്ടി കൺസീൽഡ് വർക്കായിട്ട് ചെയ്തിരിക്കുകയാണ് ഫ്ലഷ് ടാങ്ക് എല്ലാം. പിന്നെ ഇതിനൊരു ഭംഗിക്ക് വേണ്ടി മൊറോക്കൺ ടൈൽസ് ചെയ്തിട്ടുണ്ട്. അതൊരു ബോർഡർ വർക്കായിട്ട് മൊറോക്കൺ ടൈൽസ് ചെയ്തിട്ടുണ്ട്. പിന്നെ റാക്കിൻ്റെ ഡൈവേർട്ടറുകളും ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഒരു വാഷ് ബേസനുണ്ട്, ഒരു ഹാഫ് പെഡസ്റ്റൽ വാഷ് ബേസനുമാണ് ഇതിനുള്ളത്. ശേഷം നമ്മുടെ നടുമുറ്റത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഗൃഹമധ്യ സൂത്രം കറക്റ്റായിട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് ഡോറ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ വീടിന് മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. അതിന് പുറമെ ഒരു റൂം കൂടി കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് നമുക്ക് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇത് നമ്മളൊരു ഗസ്റ്റ് റൂമോ അല്ലെങ്കിൽ ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാനാണ്. ഇപ്പോൾ കുട്ടികളുടെ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുവാണ്. ഇത് പുറത്തോട്ടിറങ്ങാനായിട്ട് ഡോറും ഉണ്ട്. പുറകിലൊരു വരാന്തയും വരുന്നുണ്ട് നമുക്കതിന്. ഇതിലും നമ്മൾ വുഡ് ടൈൽസ് ആണ്, വുഡ് പ്ലാങ്ക്സ് ആണ് ലേ ചെയ്തിരിക്കുന്നത്. ഈ റൂം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. പുറത്തുനിന്നുള്ള ഡോറുള്ളതുകൊണ്ട് ആൾക്കാർക്ക് ക്ലയൻസിന് വന്ന് കാണാൻ പറ്റും. ആ രീതിയിലാണ് ആ ഡോറുകളുള്ളത്. കൂടാതെ നമുക്ക് തിയേറ്റർ റൂമാക്കാം. അങ്ങനെ എന്ത് പർപ്പസിന് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ ബെഡ്റൂമായിട്ട് കൂട്ടിയിട്ടില്ല. ഇത് അതിന് പുറമെ വരുന്ന റൂമാണ്. അതുകൂടാതെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അതിലും സാധനങ്ങളെല്ലാം ഇതായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. പിന്നീട് ഇത് നമ്മുടെ കോമൺ ടോയ്ലറ്റാണ് വരുന്നത്. കോമൺ ടോയ്ലറ്റിന് ശേഷം ഇത് നമ്മുടെ വാഷ് ഏരിയ. വാഷ് ഏരിയ നമ്മൾ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ലേസർ കട്ട് മൾട്ടിവുഡിൽ നമ്മൾ സി എൻ സി കട്ടിങ് ചെയ്തിട്ടുള്ള ഷീറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മിറർ.
നമ്മൾ വീണ്ടും ലിവിങ്ങിലോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. അപ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ നമുക്കൊരു ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ഏരിയ ആണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വരുന്നേ ഉള്ളൂ, ഡൈനിങ് ടേബിളൊക്കെ സെറ്റാക്കി കൊണ്ട് വരുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പുറകു ഭാഗത്തായിട്ട് നമ്മൾ വെർട്ടിക്കൽ പർഗോള കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെർട്ടിക്കൽ പർഗോളയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഗ്ലാസ് ഡോർ വെച്ചിട്ടുണ്ട്. ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്ത് ഗ്ലാസ് ഡോറുകളാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും ഇതിനകത്ത് നമ്മളുടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ശരിക്കുള്ളൊരു ഭംഗി കിട്ടുന്നത്. അതെല്ലാം ശരിക്കും ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം സെറ്റാവും.
ഇനിയിപ്പോൾ നമുക്ക് കിച്ചൺ കാണാം. കിച്ചൺ ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അത് കയറുമ്പോൾ തന്നെ എൻട്രൻസ് തന്നെ ഒരു വുഡൻ ഡിസൈനിൽ നമ്മളൊരു ബോർഡർ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഹാങ്ങിങ് ലൈറ്റ്. പിന്നെ നമ്മൾ ഒരു സിമ്പിൾ കിച്ചണാണ്. കയറുമ്പോൾ തന്നെ അറിയാം ആ വുഡൻ ബ്ലാങ്ക്സ് തന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷൻ നമ്മളിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരെ നമുക്കൊരു സിമ്പിൾ കിച്ചണാണ്. ഒരു ത്രീ ബൈ ത്രീ, അതായത് ഒരു ten by ten ten feet by ten feet സൈസാണ് ഇതിന് ഏകദേശം വരുന്നത്. ഏകദേശം വരുന്നത് ഇത് മൊത്തം മൾട്ടിവുഡാണ് നമ്മുടെ ഇതിനെ പാനൽ ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്കെല്ലാം മൾട്ടിവുഡ് വെച്ചാണ്. അതൊരു കറക്റ്റായിട്ട് തന്നെ നമുക്ക് വോൾട്ടയിൽ അതേ ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനെ ടോപ്പ് കൗണ്ടർ ടോപ്പായി ഇട്ടിരിക്കുന്ന മിൽക്കി വൈറ്റാണ് ഇട്ടിരിക്കുന്നത്, മിൽക്കി വൈറ്റാണ്. പിന്നെ ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റൗ, സ്റ്റൗവിൻ്റെ പൊസിഷൻ അതാണ്. പിന്നെ ഇതിനെല്ലാം നമുക്കൊരു പ്ലേറ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, കട്ട്ലറി ഉണ്ട്, പിന്നെ പുള്ളൗട്ടുണ്ട്. എല്ലാം നമ്മളിതിനകത്ത് ചെറിയ ചെറിയ രീതിക്കാണെങ്കിലും നമ്മളിതിനകത്തെല്ലാം കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ടോപ്പ് ബോക്സും നമ്മൾ ചെയ്തിരിക്കുന്നതെല്ലാം നമ്മൾ മൾട്ടിവുഡിൽ തന്നെ, ഇതെല്ലാം നമ്മൾ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് വിൻഡോസ് നമ്മൾ കിഴക്കോട്ട് നമ്മൾ മൂന്ന് പാളി വിൻഡോ അങ്ങോട്ട് അങ്ങോട്ട് ഫേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. നോർത്ത് സൈഡിലോട്ട് നമ്മളൊരു വിൻഡോ, അത് വർക്ക് ഏരിയയിലേക്കാണ് ഓപ്പൺ ആകുന്നത്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ പൊസിഷൻ റൈറ്റ് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു വർക്കിംഗ് ട്രയാങ്കിൾ കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കിഴക്കോട്ട് നിന്ന് പാചകം ചെയ്യുന്ന റൈറ്റ് സൈഡിൽ ഫ്രിഡ്ജും വന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ സിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം മിനിമം ഡിസ്റ്റൻസ് ട്രാവലിംഗ്, അതായത് വർക്ക് ചെയ്യുന്ന ആൾക്ക് മിനിമം ഒരു ടയേർഡ്നെസ് ആവാതിരിക്കാൻ വേണ്ടി, ടയേർഡ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ വർക്കിംഗ് ട്രയാങ്കിൾ മിനിമം ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുകയാണ്. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്കിനി ഫയർ വർക്ക് ഏരിയയിലോട്ട് പോകാം. വർക്ക് ഏരിയയിൽ വുഡൻ പ്ലാങ്ക്സ് തന്നെ കണ്ടിന്യൂ ചെയ്ത് ടൈൽ വരുന്നത്. പിന്നെ നമുക്ക് മൊത്തം ഒരു വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടി ഫ്രണ്ട് പോർഷനിൽ ഒരു ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ വുഡൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സർക്കുലേഷൻ നല്ല രീതിക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ കിഴക്കോട്ട് നോക്കി നമുക്ക് ഫയർ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഹാൻഡ് മെയ്ഡ് സിങ്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഗ്രില്ല് വെച്ചാണ് ഇതിന് ക്ലോസിങ് വന്നിരിക്കുന്നത്. ക്ലോസ് ചെയ്യുന്നൊരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രിൽ ഡോറാണ്. ജി പി പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ കാണുന്ന വുഡൻ വർക്കെല്ലാം നമ്മൾ ടീക്ക് വുഡ്, ഈ രണ്ട് വുഡൻ വർക്കും നമ്മൾ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ടീക്ക് വുഡിൽ ചെയ്ത് അത് പോളിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.